ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആരാണ് ശാരദാദേവി? ആദിപരാശക്തിയുടെ ഒരവതാരം, holy mother, ശ്രീരാമകൃഷ്ണദേവന്റെ സഹധർമ്മിണി എന്നൊക്കെ പറയാമല്ലേ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ വെസ്റ്റ് ബംഗാളിലെ ജയറാം ഭാടി എന്ന സ്ഥലത്താണ് ദേവി ജനിച്ചത്. പിതാവിൻ്റെ പേര് രാമചന്ദ്ര മഹാ മഹോപാധ്യായ എന്നും മാതാവ് ശ്യാമസുന്ദരി ദേവിയും ആയിരുന്നു. ഒരു പുരോഹിതനും കർഷകനും കൂടെയായിരുന്നു പിതാവ്. അമ്മയെ സഹായിക്കുക, മൂത്ത മകളായിട്ടാണ് ദേവിയുടെ ജനനം. ശാരദാമണി എന്നാണ് നാമകരണം ചെയ്തിരുന്നത്. മൂത്ത മകളായതുകൊണ്ട് സഹോദരങ്ങളെ പരിപാലനം ചെയ്യുക, വീട്ടിലെ ജോലികൾ ചെയ്യുക എന്നതുകൊണ്ട് തന്നെ ദേവിക്ക് വിദ്യാഭ്യാസം എന്ന് പറയാൻ അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസത്തിനൊന്നും അത്ര പ്രസക്തിയില്ല സ്ത്രീകൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ പക്ഷെ അവർ വളരെ ചെറുപ്പത്തിൽ തന്നെ ധ്യാനം പരിശീലിച്ചിരുന്നു. ആത്മീയത വളരെ ചെറുതിൽ തന്നെ അവരിൽ ഊന്നിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് ശ്രീരാമകൃഷ്ണദേവനുമായിട്ടുള്ള വിവാഹം, വെറും ആറ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ. വിവാഹത്തിന് ശേഷം രണ്ടുപേരും അവരവരുടെ വീടുകളിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. പതിനാല് വയസ്സ് തികഞ്ഞപ്പോൾ ഭർതൃ വീടായ കമാർപുക്കൂറിലേക്ക് പോവുകയും അവിടെ ഒരു മൂന്ന് മാസം ചെലവഴിച്ച് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരികയും ചെയ്തിരുന്നു. പതിനെട്ട് വയസ്സ് തികയുമ്പോഴാണ്, അപ്പോഴേക്കും രാമകൃഷ്ണദേവൻ ദക്ഷിണേശ്വരിലെ കാളി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. അപ്പൊ ആത്മീയതയുടെ ഉന്നതിയിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പ്രഭാവം മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് ഭ്രാന്താണ് എന്നൊക്കെ വിശേഷിപ്പിക്കാൻ തുടങ്ങിയ ഒരു സമയമായിരുന്നു. അപ്പോൾ ദേവി വിചാരിച്ചു, ഇനി എൻ്റെ പരിപാലനം വേണ്ടത് ഭർത്താവിനോടൊപ്പമാണ് എന്ന് കരുതി വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. ദക്ഷിണേശ്വരത്തേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഒരു വനം കടന്നു വേണം പോവാനായിട്ട്. അപ്പൊ രാത്രിയുമായി കൂറാക്കൂരിരുട്ടാണ്. വനമാവുമ്പോൾ തന്നെ ഇരുട്ടിന്റെ കാര്യം പറയേണ്ടതില്ല. രാത്രി കൂടെ ആയപ്പോൾ ഒന്നും തന്നെ ചുറ്റും കാണാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പൊ ഏകദേശം കാടിന്റെ മധ്യത്തിലെത്തിയപ്പോൾ രണ്ട് രൂപങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഭയാനകമായ രണ്ട് രൂ മനുഷ്യരൂപങ്ങളാണ്. പക്ഷെ നല്ല ഒത്ത വണ്ണമുള്ള ഒരു സ്ത്രീയും പുരുഷനുമാണെന്ന് മനസ്സിലാക്കാം, അത്രയേ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു ഭീകാര രൂപം പോലെ തന്നെയായിരുന്നു, ഭയാനകമായ ഒരു രൂപം തന്നെയായിരുന്നു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷെ ദേവിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
അവര് ചോദിച്ചത്, ദേവി ചോദിച്ച, ശാരദാദേവി ചോദിക്കുകയാണ്, അവരോട് ചോദിക്കുകയാണ് ഒട്ടും ഭയമില്ലാതെ, ഞാൻ നിങ്ങളുടെ മകനെ കാണാൻ പോവുകയാണ്, ഇന്ന് എനിക്ക് ഈ കാട്ടിൽ അഭയം തന്ന് നാളെ നേരം പുലരുമ്പോൾ ഞാൻ പൊയ്ക്കോളാം എന്ന് പറയാണ്. അപ്പൊ അവിടെയാണ് പതിനെട്ട് വയസ്സ് മാത്രമാണ് അപ്പോൾ ദേവിക്കുള്ളത്. എന്നാലും ആ പക്വത, ആ അമ്മ എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് അത്തരം വാക്കുകൾ അവർക്ക് ഉപയോഗിക്കാൻ അന്നേ സാധിച്ചത് എന്നുള്ളതാണ്. നിങ്ങളുടെ മകനാണ്, മകനെ കാണാനാണ് പോകുന്നത് എന്ന ആ ഒറ്റ വാക്കിൽ തന്നെ അവർ എന്തിനാണ് വന്നിരിക്കുന്നത് എന്ന് തന്നെ ശരിക്കും അറിയില്ലായിരുന്നു. പക്ഷെ അവർ ഒരു മകളെ പോലെ, മരുമകളെ പോലെ കൂട്ടിക്കൊണ്ടു പോവുകയും അവരുടെ വീട്ടിൽ താമസിപ്പിച്ച് നേരം പുലർന്ന് അവർ തന്നെ, ആ വന്ന രണ്ടുപേരും തന്നെ ദക്ഷിണേശ്വരത്ത് ശ്രീരാമകൃഷ്ണദേവന്റെ അടുത്തേക്ക് ദേവിയെ എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം രാമകൃഷ്ണദേവന്റെ പത്നി പദമലങ്കരിച്ച് അദ്ദേഹത്തെ പരിചരിച്ച് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പൊ ആ ശിഷ്യന്മാർക്കെല്ലാം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഒന്നിലും പരാതിയും പരിഭവവും ഇല്ലാതെ തനിക്ക് ആഹാരം കഴിക്കാനുണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കാതെ വരുന്നവര് ആ ആതിഥ്യ മര്യാദ നല്ലവണ്ണം പരിപാലിച്ചുകൊണ്ട് ധാരാളം പേർക്ക് ഒരമ്മയുടെ സ്ഥാനം നിർവഹിച്ചുകൊണ്ട് ഒരു ത്യാഗമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. രാമകൃഷ്ണദേവന്റെ ആദ്യത്തെ ശിഷ്യ ശിഷ്യ എന്ന് പറയുന്നത് തന്നെ ദേവിയായിരിക്കും. അപ്പോൾ ആ സമീപം സമീപനത്തോടുകൂടെ രാമകൃഷ്ണദേവന്റെ സാമീപ്യം കൂടെ ആയപ്പോൾ അമ്മയുടെ ആ ആത്മീയ ശക്തി ഒന്നുകൂടെ ഉണർന്നു. രാമകൃഷ്ണദേവൻ ദേവിയിൽ കണ്ടതും ഒരു ഭാര്യ എന്നുള്ളതല്ല, ഒരു കാളി പൂജാരിയായിരുന്നല്ലോ. അപ്പോൾ ആ ദേവിയെ തന്നെയാണ് ശാരദാദേവിയിലും രാമകൃഷ്ണദേവൻ കണ്ടിരുന്നത് എന്നുള്ളതാണ്. വിവേകാനന്ദ സ്വാമികൾ ചിക്കാഗോയിലേക്ക് പോകുമ്പോഴും അമ്മയുടെ പെർമിഷൻ ചോദിച്ചിട്ട് ലെറ്റർ എഴുതിയിരുന്നു. അമ്മ ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശാരദാദേവി ശരി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം യാത്ര തന്നെ പുറപ്പെട്ടത്. ധാരാളം ശിഷ്യന്മാരുടെ ഒരു അമ്മയായി, ഈ ലോകത്തിന് തന്നെ ഒരു മാതാവായി വിളങ്ങിയ ആ കന്യകാരത്നം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായെങ്കിലും ഇന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആ മാതൃത്വം വാക്കുകളിൽ പറയാൻ കഴിയില്ല. അത്തരം ജീവിതത്തിലൂടെയാണ് അവർ ജീവിച്ചിരുന്നത്. ഒരമ്മ എങ്ങനെ ഉണ്ടാവണമെന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു മഹിളാ രത്നമാണ്. ആ അമ്മയെ നമസ്കരിച്ചുകൊണ്ട് നാം ജ്യോതിഷത്തിലേക്ക്. സൂര്യന്റെ കർമ്മദോഷങ്ങളെ കുറിച്ചായിരുന്നു നാം മനസ്സിലാക്കിയിരുന്നത്. സൂര്യന്റെ കാരകത്വം വരുന്ന അവയവങ്ങൾ ശിരസ്, വലത് കണ്ണ്, ഹൃദയം, ആമാശയം, പല്ല്, എല്ല് എന്നിവയെല്ലാം ശിവന്റെ ക്ഷമിക്കണം, സൂര്യന്റെ കാരകത്വത്തിൽ വരുന്നതാണ്. അപ്പൊ ഈ കാരകത്വം ആറാം ഭാവവുമായിട്ട് ഈ നക്ഷത്രങ്ങളുമായി ബന്ധം വരികയോ ആറിൽ കേതു നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത്തരം അവയവങ്ങളിലായിരിക്കും നമുക്ക് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരിക എന്നുള്ളതാണ്. നാം ഇനി അടുത്ത കർമ്മയിലേക്ക് കടക്കുകയാണ്, Chandra karma. Chandra karma എന്ന് പറയുമ്പോൾ മനസ്സാണ്, മാതാവാണ് പ്രധാനപ്പെട്ട കാരകത്വം. ചന്ദ്രന്റെ കാരകത്വം, രണ്ട് കാരകത്വങ്ങളും ചന്ദ്രന് ഉള്ളതാണ്. കാരണം മനസ്സ്, മാതാവ്, ഇത് രണ്ടും ഓരോരുത്തരുടെ ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട് അല്ലേ? ഇപ്പോൾ ജ്യോ ജാതകമെല്ലാം നോക്കുമ്പോൾ പത്ത് പൊരുത്തം നോക്കാറുണ്ട് വിവാഹ പൊരുത്തം എടുക്കുമ്പോൾ. അതിൽ രണ്ടുപേരുടെയും, ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ചന്ദ്രനെ മാത്രം നോക്കിക്കൊണ്ടാണ് ഈ പത്ത് പൊരുത്തം നിർണയിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? മനസ്സാണ്. രണ്ടുപേരുടെയും മനസ്സിന്റെ ഐക്യം എങ്ങനെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഈ പത്ത് പൊരുത്തം നോക്കുന്നത്. അപ്പൊ മനസ്സിന് വളരെ പ്രാധാന്യമുണ്ട്. മനസ്സിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല അല്ലെ? അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഋഷീശ്വരന്മാർ ചന്ദ്രനെ വെച്ചിരിക്കുന്നത്, മനസ്സുമായിട്ട് ഉപമിച്ചിരിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ അനായാസേന മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ചന്ദ്രനും എങ്ങനെയുണ്ടാവും? പൂർണ്ണചന്ദ്രനുണ്ട്, അമാവാസിയിൽ ഉണ്ടാവുന്നില്ല, അതിന്റെ ഷേപ്പിൽ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കും അല്ലേ? ഇതുപോലെ തന്നെയല്ലേ നമ്മുടെ മനസ്സും. ഇന്ന് നല്ല സന്തോഷവാനായിട്ടിരിക്കാൻ കഴിയും, നാളെ കഴിയണമെന്നില്ല, ഇന്നലെ വളരെ ദുഃഖത്തിലായിരിക്കും, ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥിരത നമുക്കുണ്ടാവുന്നില്ല. അപ്പൊ ഈ സ്ഥിരത ഉണ്ടാക്കുക എന്നുള്ളതാണ് നാം ധ്യാനം ആത്മീയതയിലൂടെ നാം കൈവരിക്കുന്നത്. ഇത്തരം സ്ഥിരത ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സും ചന്ദ്രനെ എങ്ങനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് ഇതുകൊണ്ടാണ്. നമുക്ക് ആകാശത്തിലെ ചന്ദ്രനെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ കർക്കടക രാശിയാണല്ലോ ചന്ദ്രന്റെ സ്വക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയുണ്ടാവും അവരുടെ ലഗ്നം തന്നെ കർക്കിടകത്തിൽ വരുമ്പോൾ അവർക്കൊരു സ്ഥിരത ഉണ്ടാവാൻ കഴിയുമോ? ഒരിക്കലുമില്ല. വരു അപ്പൊ അതില് ശനിയാണ് നിൽക്കുന്നതെങ്കിൽ കർമ്മത്തിനെ ബാധിക്കും. അപ്പൊ കർക്കടകത്തിൽ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് എങ്കിൽ അതിന്റെ സ്വഭാവങ്ങളായിരിക്കും കാണിക്കുക എന്നുള്ളതാണ്. ചന്ദ്രന്റെ സ്വഭാവം കാണിക്കും, സ്ഥിരത ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ചന്ദ്രൻ എന്ന് പറയുന്നത് വളരെ മനസ്സിന്റെയും മാതാവിന്റെയും കാരകനായതുകൊണ്ട് വളരെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇടവ രാശിയിലാണ് ചന്ദ്രന് ഫലം കൂടുതൽ ഉണ്ടാവുന്നത്. വൃശ്ചിക രാശി ചന്ദ്രന് ഫലം കുറയുന്നു എന്നുള്ളതാണ്. ഇനി ചന്ദ്രന് പ്രധാനപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളുണ്ട്. ചന്ദ്രന് സ്വന്തമായിട്ടുള്ള നക്ഷത്രങ്ങൾ അതേതെല്ലാമാണെന്ന് വെച്ചാൽ അത്തം, തിരുവോണം, രോഹിണി. ഇത് മൂന്നും ചന്ദ്രന്റെ നക്ഷത്രങ്ങളാണ്. അപ്പൊ ചന്ദ്രനെ കൊണ്ടുള്ള ഗുണം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ലഭിക്കും. പോസിറ്റീവ് ഗുണങ്ങളാണ് ഇത്, ഈ മൂന്ന് പോസിറ്റീവ്. അപ്പോൾ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ആരാണ്? മാതാവാണ്. അപ്പൊ ഈ നക്ഷത്രക്കാർക്ക് മാതാവ് എന്നുള്ള ഗുണം, പിന്നെ അത് ഗ്രഹനിലയില് അത് എത്രാമത്തെ ഭാവമായിട്ട് വരുന്നു എന്ന് അതിനനുസരിച്ച് ചില വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ പൊതുവെ പറയുകയാണെങ്കിൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ചന്ദ്രന്റെ ഗുണം പോസിറ്റീവായിട്ട് ഉണ്ടാവുന്നു. അപ്പൊ ഗ്രഹനിലയിലെ എട്ടാം ഭാവം, ആറാം ഭാവം, പന്ത്രണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മറഞ്ഞു നിൽക്കുന്ന സ്ഥാനമൊക്കെ ആണെങ്കിൽ അതിന്റെ ചെറിയ വേരിയേഷൻസ് അതിലുണ്ടാവും. പക്ഷെ പൊതുവെ പറയുകയാണെങ്കിൽ ഇത് മൂന്നും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ചന്ദ്രന്റെ പോസിറ്റീവ് ഗുണങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. നാം ഡി എൻ എ അസ്ട്രോളജിയിലൂടെ പഠിക്കുന്നത് എന്താണ്? ചന്ദ്രന്റെ കർമ്മദോഷങ്ങൾ പേറുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണല്ലേ. അപ്പൊ അതിലേക്ക് പോകുമ്പോൾ നാല് നക്ഷത്രങ്ങളുണ്ട്, വളരെ ശ്രദ്ധിക്കണം. കാരണം ഇത് രണ്ടും കൂടെ മിക്സ് ആയി പോരുത്. കാരണം പാരമ്പര്യ ജ്യോതിഷം മാത്രം മനസ്സിലാക്കി വരുന്ന ഒരാൾക്ക് വളരെ കൺഫ്യൂഷൻ ഉണ്ടാവും. ജ്യോതിഷത്തെക്കുറിച്ച് ഒന്നും അറിയാത്തവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പഠിക്കുന്നത് കർമ്മദോഷങ്ങളെ കുറിച്ചാണ്. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ മതി. കാരണം പോസിറ്റീവ് വശങ്ങൾ നമുക്ക് ഏതിൽ നിന്ന് തരുന്നു എന്നതിനേക്കാളും നാം എവിടെയാണ് പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വരുന്നത്, ഏത് മേഖലയിലാണ് എന്നറിയുമ്പോൾ അത് സോൾവ് ചെയ്യാനാണല്ലോ ചെയ്യ നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ ചന്ദ്രന്റെ കർമ്മദോഷങ്ങൾ പേറുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് നോക്കാം. ഭരണി, മകം, തൃക്കേട്ട, ഉത്രട്ടാതി. ഈ നാല് നക്ഷത്രങ്ങൾ ഒരു തവണ കൂടെ പറയാം. ഭരണി, മകം, തൃക്കേട്ട, ഉത്രട്ടാതി. ഈ നാല് നക്ഷത്രങ്ങളുമാണ് ചന്ദ്രന്റെ കർമ്മദോഷം പേറി വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം നക്ഷത്രങ്ങൾ ജന്മനക്ഷത്രം മാത്രമല്ല, ലഗ്നാധിപനോ ലഗ്നമോ നിൽക്കുന്ന നക്ഷത്രമോ ഈ നാല് നക്ഷത്രങ്ങളിലും വരികയാണെങ്കിൽ അവർക്ക് ചന്ദ്രദോഷം ഉണ്ട് എന്ന് പറയാം. അത് പൂർവ ജന്മത്തിൽ നിന്ന് അവരാർജിച്ചു വരുന്നതാവാം, ഇല്ലെങ്കിൽ പരമ്പരയാ അവരുടെ പാരമ്പര്യത്തിൽ മാതൃപരമ്പരയിൽ നിന്നോ പിതൃപരമ്പരയിൽ നിന്നോ വന്നിട്ടുള്ളതുമാകാം. പക്ഷെ എന്നിരുന്നാലും ഇവർക്ക് ഈ പ്രശ്നം ഫേസ് ചെയ്യേണ്ടതായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പൊ ആദ്യം പറഞ്ഞിട്ടുള്ള ഭരണി നക്ഷത്രം, അപ്പൊ നാല് നക്ഷത്രം. അപ്പൊ ഇത്തരം നക്ഷത്രങ്ങൾ ജനിച്ച ഒരു കുടുംബത്തിൽ ഈ പാറ്റേൺ ഉണ്ടാവുമെന്നുള്ളത് ഉറപ്പാണ്. അവരുടെ കുടുംബത്തിൽ തന്നെ ഈ നാല് നക്ഷത്രങ്ങളും വരുന്ന ഒരു കുടുംബത്തിലായിരിക്കും അവരുടെ ജനനം. ലഗ്നം നോക്കണം, ലഗ്നാധിപനെ നോക്കണം. ജന്മനക്ഷത്രം മാത്രം ഉണ്ടായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇല്ല എൻ്റെ കുടുംബത്തിൽ ഇല്ല എന്ന് പറയരുത്. ലഗ്നവും ലഗ്നാധിപനും നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അച്ഛൻ്റെ കുടുംബത്തിലായിരിക്കാം, ഇല്ലെങ്കിൽ അമ്മയുടെ കുടുംബത്തിലായിരിക്കാം ഈ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഒരു കുടുംബ കലവറയിൽ മാത്രമേ ഈ നാല് നക്ഷത്രങ്ങളിൽ ഒരു കുഞ്ഞ് ജനിക്കുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ അപകടം സംഭവിച്ചിട്ടുള്ള ഒരു കുടുംബമായിരിക്കും. വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും അപകടങ്ങൾ, മരണം ഉണ്ടാവണമെന്നില്ല, അതുപോലെ വാട്ടർ ആക്സിഡന്റ് പോലെയുള്ള കാര്യങ്ങൾ ആ കുടുംബത്തിൽ നടന്നിട്ടുണ്ടായിരിക്കും. ഇത്തരം നക്ഷത്രങ്ങൾ വരികയാണെങ്കിൽ അതുണ്ടാവുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഇനി ചന്ദ്രന്റെ ഇപ്പൊ ഭരണി നക്ഷത്രം പറയുകയാണെങ്കിൽ ഭരണി നക്ഷത്രം ഏത് രാശിയിലാണ് നിൽക്കുന്നത്? മേടരാശിയിലാണ്. അപ്പൊ മേടരാശി എന്ന് പറയുന്നത് ചൊവ്വയുടെ ആണല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വീര്യവും ശൂരത്വവും ഒക്കെ ഉണ്ടാവും. പക്ഷെ എങ്ങനെയുണ്ടാവും? വളരെ ആള് സോഫ്റ്റ് ആണ്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ തന്നെ ആള് സോഫ്റ്റ് ആയിരിക്കും, ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മനസ്സിനുടമയായിരിക്കും. പക്ഷെ കാണുമ്പോഴൊക്കെ ഒരു ഭീകരതയും നല്ല ധൈര്യമുള്ള ആളാണ് അങ്ങനെയൊക്കെ തോന്നും. അതുപോലെ തന്നെ രണ്ടാമത് മകം. മകനക്ഷത്രം എന്ന് പറയുമ്പോൾ ചിങ്ങത്തിലാണല്ലോ. അപ്പൊ ചിങ്ങം രാശി എന്ന് പറയുന്നത് സൂര്യന്റെയാണ്. അപ്പൊ ആ ഒരു സിംഹം തന്നെയായിരിക്കും, ആ ഒരു ക്യാരക്ടർ തന്നെ ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം വെളിയിലാണ്, ഉള്ളിൽ എന്തുണ്ടാവും? അവരും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഹൃദയത്തിന് ഉടമയുള്ളവരായിരിക്കും. പിന്നെ അടുത്തതെന്ന് പറയുന്നത് തൃക്കേട്ടയാണ്. തൃക്കേട്ട എന്ന് പറയുമ്പോൾ വൃശ്ചികത്തിലാണ് തൃക്കേട്ട നിൽക്കുന്നത്. നല്ല നിഗൂഢതയാണ്. അപ്പൊ നല്ല അറിവുള്ളവരായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ജ്ഞാനത്തില് നല്ല അറിവ് നേടാൻ കഴിവുള്ളവരായിരിക്കും ഈ തൃക്കേട്ട നക്ഷത്രക്കാർ. കാരണം അത് ബുധന്റെ നക്ഷത്രം കൂടെയാണ്. പിന്നെ കാലപുരുഷന്റെ എട്ടാം ഭാവമായിട്ട് വരുമ്പോൾ നിഗൂഢത, പ്രപഞ്ചരഹസ്യം മുതൽ ഏത് ഏത് വിഷയത്തിലാണെങ്കിലും ഒരു ഡീപ്പായിട്ട് പോവാനുള്ള കഴിവ് അവർക്കുണ്ടാവും എന്നുള്ളതാണ്. പിന്നെ നാലാമതായി പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ ഒരു ധർമ്മമാണ്. കാരണം എന്താണ്? മീനത്തിലാണല്ലോ ഉത്രട്ടാതി നക്ഷത്രം വരുന്നത്. അവിടെ എന്തുണ്ട്? ഗുരുവാണ് അവിടുത്തെ അധിപൻ അല്ലേ? അതുകൊണ്ട് അവർക്ക് ധർമ്മം വിട്ടിട്ടുള്ള ഒരു കളിയില്ല എന്ന് തന്നെ പറയാം. ധർമ്മത്തിന് വേണ്ടി അവർ പോരാടുക തന്നെ ചെയ്യും. ഇങ്ങനെ ഓരോ നാല് നക്ഷത്രങ്ങളും ചന്ദ്രന്റെ കർമ്മദോഷങ്ങൾ വന്നിരിക്കണം. അപ്പൊ ഈ നാല് കൂട്ടരും മനസ്സുകൊണ്ട് എങ്ങനെയുണ്ടാവും? വെളിയിലൊക്കെ വലിയ ധൈര്യം കാണിക്കുകയാണെങ്കിലും മനസ്സുകൊണ്ട് നല്ല പേടിയുള്ളവർ തന്നെയായിരിക്കും. അത്ര വലിയ സാഹസികത ഒന്നും കാണിക്കാൻ അവർക്ക് വെളിയിൽ കാണിക്കുകയായിരിക്കും, പക്ഷെ ഉള്ളുകൊണ്ട് അവര് വളരെ പാവങ്ങളായിരിക്കും എന്നുള്ളതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോ വരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.